എല്ലാവർക്കും സാദര പ്രണാമം. ആത്മാന്വേഷണത്തിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പലപ്പോഴും പലരും പറയുന്ന ഒരു കാര്യമാണ്, സമൂഹത്തിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ അല്ലെങ്കിൽ നാം ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നമുക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്ന്. എല്ലാവർക്കും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പരിഗണന ആവശ്യമാണ്. ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ ഗ്രഹനാഥനാണെങ്കിലും ഗ്രഹനാഥയാണെങ്കിലും അവിടെയുള്ള മുതിർന്ന ആളുകളാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാവർക്കും അവരവരുടേതായ നിലയിൽ ഒരു പരിഗണന എല്ലാവരും ആഗ്രഹിക്കുന്നു. ആ പരിഗണന ഇല്ലാതെ പോയാൽ നമ്മളുടെ വ്യക്തിത്വത്തിൻ്റെ സംതൃപ്തി പൂർണ്ണമാവുന്നില്ല. നമ്മുടെ ഉള്ളിലെ വ്യക്തിത്വം പൂർണ്ണമായും തൃപ്തമാകണമെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് നമുക്ക് പരിഗണന കിട്ടേണ്ടിയിരിക്കുന്നു. അങ്ങനെ പരിഗണന കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് മറ്റുള്ളവർക്കും അർഹിക്കുന്ന പരിഗണന നൽകുക എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് നല്ല പരിഗണന കൊടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് പരിഗണന സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ നാം മറ്റുള്ള ആളുകളെ വിലയിരുത്തുമ്പോൾ ഓരോരുത്തരുടെയും അവരവരുടെ സാഹചര്യം നോക്കി വിലയിരുത്തണം എന്ന് പറയാറുണ്ട്. എല്ലാ വ്യക്തികളും ഒരേപോലെ ആയിരിക്കില്ല ഒരു സംഭവത്തെ കാണുന്നത്, ഒരു വസ്തുതയെ കാണുന്നത് എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല. വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടോടുകൂടി അല്ലെങ്കിൽ വീക്ഷണ വൈകല്യങ്ങളോടുകൂടി ഒക്കെ ആയിരിക്കും ഓരോരുത്തരും ഓരോ സംഭവത്തെയും കാണുന്നത്. അതുകൊണ്ട് നാം മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ നാം അവരുടെ വശത്ത് നിന്നുകൊണ്ട്, അവരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് വേണം നാം ഓരോ കാര്യങ്ങളെയും വിശകലനം ചെയ്യാൻ. അത് വ്യക്തമാക്കുന്ന ഒരു ചെറിയ ഉദാഹരണം ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഒരിക്കല് കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് വരുന്ന ഒരു ബസ്, നിറയെ ആളുകളുണ്ട്. അങ്ങനെ ബസ് പാലക്കാട്ടേക്കുള്ള വഴിയിൽ ബസ് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേയേറെ യാത്ര കഴിഞ്ഞ് കേരളത്തിൻ്റെ അതിർത്തിയും പിന്നിട്ടപ്പോൾ നല്ല മഴക്കാറ് വന്നു, കാറ്റും കോളും വന്നു, മഴയുടെ ലക്ഷണമൊക്കെ വന്നു. അപ്പോൾ കുറച്ചുകൂടി സമയം കഴിഞ്ഞപ്പോൾ കനത്ത മഴ പെയ്തു തുടങ്ങി. എല്ലാവരും ബസ്സിൻ്റെ ഷട്ടറുകളൊക്കെ താഴ്ത്തിയിട്ടു.
എന്നാൽ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, അയാൾ പെട്ടെന്ന് ഷട്ടർ ഉയർത്തിയിട്ട് മഴ കണ്ടുകൊണ്ട് നിൽക്കുന്നു. അയാൾ ഇടയ്ക്ക് പറയുന്നുമുണ്ട്, അടുത്തിരുന്ന ആളെ ചൂണ്ടിക്കാട്ടിയിട്ട്, എന്തൊരു മഴ, എന്ത് ഭംഗിയാണ് ഈ മഴയ്ക്ക്. അപ്പോൾ അടുത്തിരിക്കുന്നയാള് അയാളുടെ പിതാവാണെന്ന് തോന്നിക്കുന്ന രീതിയിലാണ് അവരുടെ സംസാരം. ആ കുട്ടി അവൻ പറയുകയാണ്, അച്ഛാ നോക്കൂ, എന്ത് ഭംഗിയാണ് മഴയ്ക്ക്, വെള്ളത്തുള്ളികൾ ആകാശത്ത് നിന്ന് താഴേക്ക് പതിക്കുന്നത് കണ്ടില്ലേ, എത്ര ഭംഗിയാണ്, കുപ്പിച്ചില്ലുകൾ വാരി എറിയുന്നത് പോലെ വെള്ളത്തുള്ളികൾ താഴേക്ക് പതിക്കുന്നു, അതാ എൻ്റെ കയ്യിലും മുഖത്തുമൊക്കെ വെള്ളത്തുള്ളി പതിക്കുന്നുണ്ട്, ഹായ് എന്ന് പറഞ്ഞ് അവൻ വളരെ വിസ്മയത്തോടെ ആ മഴയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകണ്ട് പുറകിലിരുന്ന യാത്രക്കാർക്ക് വളരെ അലോസരമായി. അവർ പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? നിങ്ങൾ ഈ പ്രായമായ ബുദ്ധിമാന്ദ്യമുള്ള ഈ കുട്ടിയെയും കൊണ്ട് നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ആളുകൾക്ക് ഉപദ്രവം ഉണ്ടാക്കുകയാണോ? ആ ഷട്ടർ താഴ്ത്തിയിടൂ, നിങ്ങൾ എന്താണ് ഭ്രാന്ത് കാണിക്കുന്നത് എന്നൊക്കെ പല ആളുകളും അവരെ കുറ്റപ്പെടുത്തി. കുറേ നേരം ക്ഷമയോടുകൂടി ഇരുന്നു. പിന്നെയും ആളുകളുടെ ഈ പരിഹാസവും കുറ്റപ്പെടുത്തലും കേട്ടപ്പോൾ ആ പിതാവ് വളരെ വിനയത്തോടുകൂടി പുറകോട്ട് തിരിഞ്ഞ് ഒരു കാര്യം പറഞ്ഞു. ക്ഷമിക്കണം, ഇത് എൻ്റെ മകനാണ്. ഇവന് ജന്മനാലെ കാഴ്ചയില്ലായിരുന്നു. തമിഴ്നാട്ടിലെ ഒരാശുപത്രിയിൽ പോയി കണ്ണിൻ്റെ സർജറി നടത്തിയിട്ട് അവന് ഇന്നലെയാണ് കാഴ്ച തിരിച്ചു കിട്ടിയത്. അവൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തിനിടയിൽ അവൻ കാണുന്ന ആദ്യത്തെ മഴയാണ് ഇത്. ആദ്യമായി മഴ കണ്ടതിൻ്റെ ആ ഒരു അത്ഭുതവും വിസ്മയവും അവൻ അറിയാതെ പങ്കുവെച്ചു പോയി. അതിൽ ക്ഷമിക്കുക, അവൻ ആദ്യമായി കാണുന്ന മഴയായതുകൊണ്ടാണ് ഇങ്ങനെ വളരെ എക്സൈറ്റഡ് ആയത്. ഈ മറുപടി കേട്ടപ്പോൾ പുറകിലിരുന്ന യാത്രക്കാരൊക്കെ സ്തബ്ധരായി. അവർ പരസ്പരം പറഞ്ഞു, ശരിയാണ്, നമ്മൾ ആരെയും വ്യക്തമായി മനസ്സിലാക്കാതെ, ആരുടെയും പശ്ചാത്തലം വ്യക്തമായി മനസ്സിലാക്കാതെ ആരെയും ഇങ്ങനെ കുറ്റപ്പെടുത്താൻ പാടില്ല. ശരിയാണ്, നാം ജീവിതത്തിലും ഇങ്ങനെയല്ലേ? മറ്റുള്ളവരുടെ പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട്, മറ്റുള്ളവരുടെ ആ ഭാഗത്ത് നിന്നുകൊണ്ട് വസ്തുതകളെ ഒന്ന് വിലയിരുത്തി നോക്കൂ. പല കേസിലും നമുക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ തോന്നില്ല. അതുകൊണ്ട് നാം ഏതൊരാളുമായി ഇടപെടുമ്പോഴും ഏതൊരാളെ കുറ്റപ്പെടുത്തുമ്പോഴും അവരുടെ ആ പശ്ചാത്തലം കൂടി മനസ്സിലാക്കിയിട്ട് അവരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് കാര്യങ്ങളെ വിശകലനം ചെയ്യാനുള്ള ഒരു സന്മനസ്സും വിശാല ഹൃദയ മനോഭാവവുമൊക്കെ നമുക്കുണ്ടാവണം. അത് ഉണ്ടെങ്കിൽ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായ പരിഗണന മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയും. മറ്റുള്ളവർ നമുക്ക് വേണ്ടതിലധികം പരിഗണന തരികയും ചെയ്യും. ഈ ഒരു വിഷയം ഇന്ന് ആത്മാന്വേഷണത്തിലൂടെ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ട് ഇനി മറ്റൊരു ലക്കത്തിൽ വീണ്ടും കാണാം എന്നുള്ള പ്രതീക്ഷയോടെ നിർത്തട്ടെ. നമസ്കാരം.